കഴിഞ്ഞ ദിവസം ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. പതിനാറ് വയസ്സുള്ള പെൺകുട്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് കൈ നീട്ടിയപ്പം അവർ ആ പെൺകുട്ടിയെ
രക്ഷിതാക്കളോട് പിണങ്ങി ഈ മാസം ഇരുപതിനാണ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ പതിനാറുകാരി വീട് വിട്ട് ഇറങ്ങിയത്. ഇരുപത്തിയൊന്നിന് അർദ്ധരാത്രി പെൺകുട്ടി എത്തിപ്പെട്ടത് ഈ കോഴിക്കോട് ബീച്ചിൽ. അവിടെ വെച്ച് മയക്കുമരുന്ന് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടു. അവർ അവളെ കൊണ്ടുപോയത് കോഴിക്കോട് ഒരു ഫ്ളാറ്റിലേക്കാണ്. അവിടെ വെച്ച് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് പെൺകുട്ടി ഇരയായി. ഇരുപത്തിയൊന്നിന് രാത്രി രണ്ട് മണിയോടുകൂടി കോഴിക്കോട് ബീച്ചിൽ നിൽക്കുകയായിരുന്ന പെൺകുട്ടിയുടെ സമീപത്തേക്ക് രണ്ടുപേർ വന്നു. അവരോട് ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടി പണം ചോദിച്ചു. പണം വാഗ്ദാനം ചെയ്ത രണ്ടുപേർ താമസിക്കാൻ സൗകര്യം ചെയ്തു തരാമെന്നും ഉറപ്പു നൽകി. പക്ഷേ പെൺകുട്ടി അഭയം തേടിയ ആ രണ്ടുപേർ നഗരത്തിലെ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ടവരായിരുന്നു. പെൺകുട്ടിയെ കാറിൽ കയറ്റി ഇവർ കൊണ്ടുപോയത് മാങ്കാവിലെ ഫ്ളാറ്റിലേക്കാണ്. അവിടെ രണ്ടുപേർ പെൺകുട്ടിയെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിന് പകരം അവർ മയക്കുമരുന്ന് നൽകി. പിന്നെ ക്രൂരമായ ലൈംഗിക പീഡനം. അറസ്റ്റിലായ പുതുപ്പാടി സ്വദേശികളായ മുഹമ്മദ് സ്വാലിഹ്, ഷബീർ അലി എന്നിവരാണ് ഫ്ളാറ്റിലുണ്ടായിരുന്നത്. ഇവരും പെൺകുട്ടിയെ കൊണ്ടുവന്നവരും ചേർന്നാണ് ലൈംഗിക പീഡനം നടത്തിയത്. പിറ്റേ ദിവസം ഉച്ചയോടുകൂടി അക്രമികൾ കാറിൽ പെൺകുട്ടിയെ കോഴിക്കോട് ബീച്ചിൽ തന്നെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. രാത്രിയിൽ ഇവിടെ എത്തിയ പിങ്ക് പോലീസിന്റെ ശ്രദ്ധയിൽ ആണ് പെൺകുട്ടി പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ ലൈംഗിക പീഡനത്തെക്കുറിച്ച് അറിയുന്നത്. ബീച്ചിൽ ഉപേക്ഷിച്ച പെൺകുട്ടിയുടെ കൈവശം നാലായിരം രൂപയും പ്രതികൾ നൽകി. ഇരുപതിന് പെൺകുട്ടിയെ കാണാതായതിന് പിന്നാലെ ബന്ധുക്കൾ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. മിസ്സിംഗ് കേസ് പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് ലൈംഗിക പീഡനം നടന്നത്. ബന്ധുക്കളെത്തി കൊണ്ടുപോയ പെൺകുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പെൺകുട്ടിയെ ബീച്ചിൽ നിന്നും ഫ്ളാറ്റിലെത്തിച്ച രണ്ടുപേർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
മാതാപിതാക്കൾ കുട്ടികൾക്ക് ചെറുപ്പം മുതൽ, അതായത് കൊച്ചുങ്ങൾ ബോധം വെച്ച് വരുന്ന സമയം മുതൽ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇത് പഠിപ്പിക്കണം. അത് മസ്റ്റായിട്ടും ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും പഠിപ്പിച്ചേ പറ്റുള്ളൂ. നമ്മളെയൊക്കെ അടുത്ത് തന്നെ കളരിയുണ്ട്, കരാട്ടയുണ്ട്, കുംഫു ഉണ്ട്. അവിടെയൊക്കെ പോയി അത്യാവശ്യം അടിയും തടയലൊക്കെ പഠിപ്പിക്കണം കുട്ടികൾക്ക്. ഒരു സെൽഫ് ഡിഫെൻസ്, എന്തെങ്കിലും എമർജൻസി വന്നു. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ പ്രശ്നങ്ങൾ, ഒരു സ്ട്രേഞ്ചർ കൊണ്ട് നമുക്ക് കൈ തരുന്ന സാധനങ്ങൾ അത് കഴിക്കാൻ പാടില്ല, ലഹരിയാണെന്നത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ്. പതിനാറ് വയസ്സായിട്ട് ആ കുട്ടിക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അഞ്ച് ആറ് വയസ്സ് മുതൽ ഇതൊക്കെ പഠിപ്പിക്കണം, അത് മസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ അഞ്ച് വയസ്സ് മുതൽ നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലെങ്കിലും മതപഠനത്തിന് വിടാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഭയങ്കര മതം മതം പഠിക്കണം. മതപഠനത്തിന് വിടുന്ന സമയം കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ മാർഷൽ ആർട്സ്, അതാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. പിന്നെ വേണ്ടതാണ് കുട്ടികൾക്ക് വേണ്ടത് ഗുഡ് ഗൈഡൻസ്. അത് പേരൻസിൽ നിന്ന് കൊടുക്കേണ്ടതാണ്. അച്ഛനമ്മമാർ അത് പറഞ്ഞു കൊടുക്കണം. ശരിയേത് തെറ്റേത് അതൊക്കെ പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. നമ്മുടെ നാട്ടിലിപ്പം പൊതുവേ കാണുന്നൊരു കാര്യം, കേസിൽ പ്രതിയാകുന്നവർ പുഷ്പം പോലെ ഊരിപ്പോരുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കാണാറുണ്ട്. പൊതുജനത്തിന് മുമ്പിൽ നിയമത്തിന്റെ വിശ്വസ്തത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വിധി വരുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങൾ നമുക്ക് വളരെ വിഷമമുള്ള കാര്യങ്ങളാണ്. എന്താണ് കോടതിയിരിക്കുന്ന ജഡ്ജസ് ഇങ്ങനെയുള്ള ഡിസിഷൻസ് എടുക്കുന്നതെന്നൊക്കെ വലിയൊരു ചർച്ചാ വിഷയമാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുമ്പം കോടതി അലക്ഷ്യമായി പോകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കോടതിയാണ് തന്നെ കുറച്ചുകൂടെ പരിശോധിക്കണം, കുറച്ചുകൂടെ പഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്താണ് മുമ്പോട്ട് പോകുന്നുള്ളത് അറിയത്തില്ല. ഇതിപ്പം പോക്സോ ആയതുകൊണ്ട് ഊരി പോകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പതിനാറ് വയസ്സുള്ളൊരു കുട്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് കൈ നീട്ടുമ്പം എന്താണ് അവർ കാണിച്ചത്? സമൂഹത്തിൽ ഇത്തരക്കാർ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ലഹരി വിൽപ്പനക്കാരായവർ ഇന്നും ഈ സമൂഹത്തിൽ, ഇന്നിപ്പോൾ ഇവർ ഈ കുട്ടിയോട് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കുട്ടികളോട്, എത്ര സ്ത്രീകളോട് അവരിത് കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇതിപ്പം തെളിയപ്പെട്ടു ഇവരാണ് ചെയ്തെന്നുള്ളത്. എത്ര കേസ് തെളിയാത്തത് കാണും. നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മൾ അവരെയും കൊണ്ട് ടൂർ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മളവരെയും കൊണ്ട് സിനിമ കാണാൻ പോകുമ്പോഴും നമ്മളവരെയും കൊണ്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴും ഈ കുട്ടികൾക്കിടയിൽ നടന്നു പോകുന്നതിൻ്റെ അകത്ത് ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പത്ത് പേർ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ളവരായിരിക്കും. ഇവരുടെ കൈകളിൽ നമ്മുടെ കുട്ടികൾ പെട്ടുപോയാൽ അവരെ ആര് സംരക്ഷിക്കും? സ്കൂളിലെ പ്രശ്നങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ കുട്ടി ഇറങ്ങിപ്പോകാനുള്ള കാരണം. പതിനാറ് വയസ്സുള്ളൊരു കുട്ടി അതെന്ത് പാവം ചെയ്തിട്ടാണ്? ദൈവത്തിനൊരു പ്രശ്നം വന്ന ലക്ഷങ്ങളല്ല കോടികൾ എറിയാൻ ആളുണ്ട്. ഇപ്പം ദൈവവിശ്വാസികളെ സംബന്ധിച്ച് അവർ പറയും, കൊച്ചിന് ജീവനെല്ലാം തിരിച്ചു കിട്ടിയല്ലോ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, അപ്പോൾ ഇതൊക്കെ എന്താണ്, ഇതിലും വലിയ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതൊക്കെ ദൈവം സംരക്ഷിച്ചു, ഇത്രയല്ലേ ദൈവം വരുത്തിയുള്ളൂ, ദൈവം അതിനെ രക്ഷിച്ചു, ദൈവത്തോട് നന്ദി പറ, ഇതുകൊണ്ട് നിന്നല്ലോ. നമ്മുടെ നാട്ടിൽ ദൈവത്തിന് രണ്ടും മൂന്നും നീതികളാണ്.